Hi all, welcome back to my channel. Mayonnaise ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? സാധാരണയായിട്ട് മയോണൈസ് ഉണ്ടാക്കുന്നത് മുട്ടയും ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ രണ്ടും യൂസ് ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ? വീഡിയോയിലായിട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. മയോണൈസ് ഉണ്ടാക്കാനായി ഞാനിവിടെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. തിളക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള ആ ഒരു സ്റ്റേജില്ലേ, അതുവരെ മതിയാകും. ദാ ഇതിപ്പോൾ ഏകദേശം ഒന്ന് തിളച്ചുകൊണ്ട് വരുന്നുണ്ട്. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ പാലൊന്ന് പിരിയിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചുകൊണ്ട് നന്നായിട്ട് ഈ പാലൊന്ന് ഇളക്കി പിരിയിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാല് പിരിഞ്ഞ് കിട്ടിക്കോളും. സമയം ഫ്ലെയിം കൂട്ടി കൊടുക്കാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പനീർ ഹാർഡായി പോകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് നമുക്ക് പനീർ സെറ്റാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഏകദേശം പനീർ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഫോമിലാകുമ്പോൾ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. അധികം ഹാർഡായി പോകാൻ പാടില്ല. അതായത് ഇപ്പോൾ നല്ല സോഫ്റ്റ് ഫോമിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൽ നിന്നും പനീർ മാത്രം സെപ്പറേറ്റ് ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റെയിനറിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് പനീർ സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊന്ന് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് ഏകദേശം ഒന്ന് തണിഞ്ഞ് കിട്ടും വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമുക്ക് മയോണൈസ് തയ്യാറാക്കിയെടുക്കാം. ദാ ഇപ്പോൾ ഇതിൻ്റെ ചൂട് ഏകദേശം ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ഒരു വെളുത്തുള്ളി, ഞാനത് ഒരു വലിയ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്, ഇതും കൂടെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. മയോണൈസിന് ചെറിയൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിലോട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. തന്നെ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതായത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് കുരുമുളക് പൊടി കൂടെ ചേർത്ത ശേഷം ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇതിലുള്ള വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് അരഞ്ഞു കിട്ടണം. ഒന്ന് അടിച്ചെടുത്ത ശേഷം ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായി അടിച്ചെടുക്കുക. ഇതൊക്കെ നമ്മുടെ മയോണൈസ് ഇപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിലായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മയോണൈസാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസാണ്. അധികം ആൾക്കാരും ഈ ഒരു മയോണൈസ് മാറ്റി വെക്കുന്നതിൻ്റെ കാരണം തന്നെ ഇതിൽ വളരെയധികം എണ്ണയൊക്കെ ചേരുന്നത് കൊണ്ടാണ്. ഈ മയോണൈസിലാണെങ്കിൽ മുട്ടയോ അതുപോലെ തന്നെ എണ്ണയോ അല്ലെങ്കിൽ പൊട്ടറ്റോയോ കാഷ്യൂനട്ടോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഈ ഒരു മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.